ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും greenmediavision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ കൃത്യമായാണ് പറയുന്നത്. അതിൽ പല കൂറുകാർക്കും പ്രത്യേകമായ പ്രശ്നങ്ങളുണ്ട്. ജന്മരാശി പ്രകാരം അത് ജന്മസമയപ്രകാരം ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് സമ്പൂർണ്ണമായി നമ്മൾ പറയുന്നത് ഓരോരുത്തരുടെയും ഫലങ്ങളാണ്, പ്രത്യേകിച്ചുള്ള ഫലങ്ങളല്ല, ഗുണദോഷ സമ്മിശ്രമായ മൊത്തത്തിലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് അവരുടേതായ ഫലങ്ങൾ അറിയുവാൻ പ്രത്യേകം പ്രത്യേകം നോക്കേണ്ടി വരും. പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. നമ്മൾ ഈ ചിങ്ങമാസത്തിലെ നല്ല സമയമായിരിക്കുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ വൃശ്ചികക്കൂറിൽ പിറന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. വിശാഖ നക്ഷത്രവും അനിഴ നക്ഷത്രവും. ഈ രണ്ട് നക്ഷത്രങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ചിങ്ങമാസം. വളരെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വലിയ ദുഃഖങ്ങളൊക്കെ മാറി, രോഗങ്ങളൊക്കെ മാറി, അധ്വാനത്തിലൊക്കെ ചിലതൊക്കെ ലഭിക്കാതിരുന്നൊക്കെ വീണ്ടും കിട്ടുന്ന സമയമാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. ഈ മാസം നല്ലൊരു സമയമാണ് വിശാഖം അനിഴം നക്ഷത്രക്കാർക്ക്. വൃശ്ചികക്കൂറുകാരായവര് എങ്ങും തിളങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. മക്കളെ കൊണ്ട് സന്തോഷമുണ്ടാകും, ഭാര്യയെ കൊണ്ട് സന്തോഷമുണ്ടാകും, അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ സഹോദരങ്ങൾ എന്നിവരുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അതുപോലെ ഗ്രാമത്തിലെ അധികാരി എന്നുള്ള സ്ഥാനം, ചില പഞ്ചായത്ത് മെമ്പറാകാം, അങ്ങനെയൊക്കെയുള്ള ഇലക്ഷനൊക്കെ നിൽക്കാൻ പറ്റിയ സമയമാണെങ്കിൽ ആ സമയത്തൊക്കെ കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ സ്ത്രീ സൗഖ്യം ഏറ്റവും കൂടുതൽ കിട്ടുന്ന നക്ഷത്രമാണ് വിശാഖവും അനിഴവും. ഇവരോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഈ സമയത്ത് ചിങ്ങമാസത്തിൽ ധനം ഇവർക്ക് വന്നു ചേരുമെന്നതാണ്. ലോട്ടറി ഭാഗ്യമായാലും അല്ലെങ്കിൽ മറ്റു സ്വത്തുക്കളായാലും കിട്ടാതിരുന്ന പണമായാലും വസ്തുവകകളായാലും ഒക്കെ ലഭിക്കാനുള്ളൊരു സമയമാണ്. അതുപോലെ നിങ്ങൾ ഈ ഭദ്രകാളി ഭജനമൊക്കെ നടത്തണം. കിരാതമൂർത്തിക്ക് ഒറ്റയപ്പമൊക്കെ സമർപ്പിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ വ്യാഴം ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കിയാൽ ബുദ്ധിസാമർഥ്യം വളരെ ഉണ്ട്, ഇവർക്ക് വാക്സാമർഥ്യമുണ്ട്, കാര്യസിദ്ധിയും ധനലാഭവും ഒക്കെ ഉള്ളവരാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്കൊരു പ്രത്യേകമായ ജീവിത രീതിയായിരിക്കും. എല്ലാവരേക്കാളും കൂടുതൽ മെച്ചപ്പെട്ട് നിൽക്കണമെന്നും അല്ലെങ്കിൽ എല്ലാവരും മുന്നിൽ നിൽക്കണമെന്നൊക്കെയുള്ള ഒരാഗ്രഹമുള്ളവരാണ് ഈ വിശാഖം അനിഴ നക്ഷത്രക്കാർ. വൃശ്ചികക്കൂറുകാരാകുമ്പോൾ തന്നെ അവർക്ക് പ്രത്യേകമായ ഒരു തേജസ്സും ഓജസ്സും ഒക്കെ ഉള്ള നക്ഷത്രമാണ്. അവര് അറിഞ്ഞ് പെരുമാറി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ നേട്ടങ്ങളുടെ കാലമാണ്. വീട് വെക്കാനുള്ള സമയമാണ്, വാഹനം വാങ്ങാനുള്ള സമയമാണ്, പഴയ വാഹനം പുതുക്കി വാങ്ങാനുള്ള സമയമാണ്. വിവാഹം കഴിക്കാതിരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഏറ്റവും നല്ല സമയമാണ്. അനുയോജ്യമായ കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. പ്രേമ വിവാഹങ്ങളൊക്കെ പൂവണിയുന്ന സമയമാണ്. അതുപോലെ നഴ്സിംഗ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുറത്തേക്കുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം ലഭിക്കും. സർക്കാർ ജോലിയിൽ ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. പുരുഷന്മാർക്ക് മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയി നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ല തൊഴിൽ മേഖലകളിൽ തിളങ്ങാൻ പറ്റുകയും സാമ്പത്തികം ഉണ്ടാക്കുകയും കുടുംബത്തെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ നല്ല രീതിയിലുള്ള സൗഖ്യം നൽകുന്ന ഒരു സമയമാണ് ഈ വിശാഖം അനിഴ നക്ഷത്രക്കാരുടെ പ്രത്യേകിച്ച് ചിങ്ങമാസം എന്ന് പറയുന്നത്. അവർക്ക് എന്തുകൊണ്ട് ചിങ്ങമാസം നല്ലൊരു സമയമാണ്. അവരുടെ സാമ്പത്തിക നേട്ടങ്ങൾ, ഇത്രയും നാളും ഉണ്ടായിരുന്ന ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറി സാമ്പത്തിക നേട്ടങ്ങളിലേക്കും കഷ്ടപ്പാടുകളൊക്കെ മാറിപ്പോകുന്ന സമയമാണ്. നേരത്തെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അവർക്കുണ്ടായിരുന്നു. എന്ത് ചെയ്താലും അങ്ങോട്ട് മുന്നോട്ട് പോകാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതൊക്കെ മാറി മാറി വരും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ ഈ പറയുന്ന ആൾക്കാർ തീർച്ചയായും ക്ഷേത്ര ദർശനങ്ങളും അതുപോലെ തന്നെ ശിവന്റെ ക്ഷേത്രങ്ങളിൽ പൂജകളും ഒക്കെ നടത്തേണ്ടത് ആവശ്യമാണ്. ഗണപതി ഹോമങ്ങളൊക്കെ നടത്തണം, ശാസ്താവിന് കളഭവും ഒക്കെ നടത്തണം എന്നാണ്. ഏതായാലും ശിവഭജനം മുടക്കാതെ ചെയ്താൽ അതും പ്രയോജനം ചെയ്യും. ഈ ഭദ്രകാളിക്ക് ഗുരുതിയൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ കടുംപായസമൊക്കെ അർപ്പിക്കുന്നത് നന്നാണ്. ഏതായാലും ജന്മരാശിയുടെ സമയമാണ്. ഈ വിശാഖം അനിഴം നക്ഷത്രക്കാർക്ക് എന്ത് ചെയ്താലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യം. നിങ്ങൾ ലോട്ടറി എടുത്തോണ്ട് നിങ്ങൾ ലോട്ടറി അടിക്കും എന്നുള്ളതാണ്. കാരണം വലിയ വലിയ തുകകളല്ല, ചെറിയ തുകകളായാലും ഭാഗ്യമുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ കന്നുകാലി വളർത്തലോ കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് ഏറ്റവും നല്ല സമയമാണ്. തയ്യൽ കടകളും അതുപോലെ റെഡിമെയ്ഡ് ഷോപ്പുകളൊക്കെ ചെയ്യുന്നവർക്കും ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീകൾക്കും പുരുഷന്മാരാണെങ്കിൽ മറ്റു മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് എഞ്ചിനീയറിംഗ്, ഡോക്ടർ, സിനിമ, സീരിയൽ മേഖലകൾ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ട മേഖലകൾ, സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖലകൾ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. കുട്ടികൾക്ക് ഏറ്റവും നല്ല പഠനത്തിനുള്ള സമയമാണ്. അവരുടെ പഠന വിഷയങ്ങളിൽ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യത്തോട് പഠിച്ച് നല്ല ഉയർച്ചയിലെത്താൻ പറ്റും. ഉപരിപഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ സമയം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ കുടുംബസമേതം തീർത്ഥയാത്രകൾ, വിദേശയാത്രകളൊക്കെ ചെയ്യാൻ അവസരം ലഭിക്കും. ചിലപ്പോൾ നറുക്കെടുപ്പുകളിൽ കൂടിയുള്ള ഫലങ്ങൾ, ചില മത്സരങ്ങളിൽ നിങ്ങൾ വിജയിക്കുക എന്നത് ഈ ചിങ്ങമാസത്തിലെ ഒരു കൃത്യമായ കാര്യമാണ്. വൃശ്ചികക്കൂറുകാർക്ക് വിശാഖ നക്ഷത്രം അത് ഒരു നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. എവിടെ ചെന്നാലും ഉയർച്ച ഉണ്ടാകുന്ന നക്ഷത്രമാണ്. അലങ്കാര ഗോപുരം പോലെയുള്ള നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. അപ്പോൾ ആ അനിഴ നക്ഷത്രത്തിനും വച്ചടി വച്ചടി കയറ്റം എന്ന് പറയുന്ന കണക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിത രീതിയിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അടുക്കും ചിട്ടയുമായി ഒക്കെ പോയാൽ നിങ്ങളുടെ ജീവിതം വളരെ മെച്ചപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് 30 വയസ്സോ 45 വയസ്സോ 52 വയസ്സോ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ സമയം നന്നാണ്. ഈ രണ്ട് നക്ഷത്രക്കാർക്കും വിശാഖവും അനിഴവും നല്ല തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളാണ്. പല പ്രഗത്ഭരായ ആൾക്കാർക്കും ഈ നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാക്കിയ നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം, അനിഴം നക്ഷത്രം എന്ന് പറയുന്നത്. ഈ രണ്ട് നക്ഷത്രങ്ങളും പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ, ഭരണാധിപന്മാരടക്കം രാജാക്കന്മാരടക്കം ഒക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ തന്നെയുള്ള ഒരു സമയം വരുന്ന ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള ചുവടുവയ്പും ബലത്തോടു കൂടി ചെയ്യാം. അല്ലാതെ വരും, വന്നുകൊണ്ടിരിക്കും, ഞാൻ തന്നെ രക്ഷപ്പെടും, നക്ഷത്രം കൊള്ള പറയുന്ന പോലെയൊക്കെ ആയിരിക്കും നടക്കുമെന്ന് വെറുതെ ഇരിക്കരുത്. നമ്മുടെ പ്രവൃത്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, പ്രത്യേകം കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ആൾക്കാരോട് മിതമായി സംസാരിക്കുക. ചിലപ്പോൾ തൊഴിലിടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ മിതമായി പരിഹരിക്കുക. പിന്നെ ഇലക്ഷൻ നിൽക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ പോവുകയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പൊതുജന പ്രവർത്തനമൊക്കെ തുടങ്ങിയാൽ, ഇപ്പോഴേ തുടങ്ങിയാൽ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. പൊതുജന സേവ നിങ്ങളുടെ ജീവിതത്തിൽ കാണിക്കുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്കും അനിഴ നക്ഷത്രക്കാർക്കും തീർച്ചയായും ഉയർന്ന ഫലങ്ങളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജീവിതചര്യയിൽ മാറ്റങ്ങൾ വരുത്തി എല്ലാ കാര്യങ്ങളിലും ദൈവിക ചിന്തയും ജനങ്ങളുമായൊക്കെ ഇടപെടലുമൊക്കെ നടത്തി പോവുക. വീട് വെക്കാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ ചെറിയ വീട് വെക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അപ്രതീക്ഷിത വലിയ ഒരു വീട് വെക്കാനുള്ള അവസരം വന്നു ചേരുന്നുണ്ട്. ചെറിയ വാഹനം മോഹിച്ചിരുന്നവർക്ക് വലിയ വാഹനം ലഭിക്കുകയും അതുപോലെ പഴയ വാഹനം മാറ്റി പുതിയ വാഹനം ലാഭിക്കും.
എന്നുള്ളതാണ്. എന്തൊക്കെയായാലും നമുക്ക് ഈ സമയത്ത് നല്ലൊരു ചിങ്ങത്തിൽ നല്ലൊരു സമയമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും അനിഴ നക്ഷത്രക്കാർക്കും വൃശ്ചികക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായ സമയമാണ്. അതൊക്കെ അറിഞ്ഞു കേട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ബന്ധുസൗഖ്യമൊക്കെ ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ചെറിയ കണ്ണിനും വയറ്റിനുമൊക്കെ രോഗങ്ങളൊക്കെ ഇങ്ങനെ മാറി തിരിഞ്ഞ് വന്ന അസ്വസ്ഥതയായിട്ട് ഇരുന്നവർക്കൊക്കെ അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. അത് നിങ്ങളുടെ ആ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും കൂടുതൽ ഉണ്ടാവുന്നതാണ്. സാമ്പത്തികവും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഓരോ മനുഷ്യനും മാറ്റങ്ങൾ ഉണ്ടാകും. ആ ഒരു മാറ്റമാണ് ഇപ്പോൾ വിശാഖത്തിനും അനിഴത്തിനും കാണിക്കുന്നത്. ഈ ചിങ്ങമാസം നിങ്ങളുടെ ഏറ്റവും നല്ല ജീവിത മാറ്റങ്ങളുടെ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യനിഷ്ഠ പാലിച്ച് മുന്നോട്ട് പോകണം. പിന്നെ സ്ത്രീ സുഖം ഒരുപാട് ആഗ്രഹിക്കുന്ന നക്ഷത്രങ്ങളാണ് ഈ വിശാഖം അനിഴം നക്ഷത്രക്കാർക്ക്. അവർക്ക് സ്ത്രീകളുമായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളുണ്ടാകും, രഹസ്യ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് ഈ വിശാഖം നക്ഷത്രവും അനിഴം നക്ഷത്രവും രഹസ്യമായി കൊണ്ടു നടക്കുകയും ആർക്കും ഒരു കുഴപ്പമുണ്ടാകാതെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അവരെ ഏറെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മിതമായ ഭാഷ്യവും അവരുടെ ശരീരഘടനയും സൗന്ദര്യമൊക്കെ അങ്ങനെയാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് സ്ത്രീ സുഖം ഒരുപാട് ഉള്ള നക്ഷത്രവും വസ്ത്രങ്ങളോട് അമിതമായ ആസക്തിയുള്ള നക്ഷത്രങ്ങളുമാണ് ഇതൊക്കെ. അപ്പോൾ വൃശ്ചിക കൂറുകാരായ വിശാഖം അനിഴ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ വരാനിരിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യങ്ങളും അത്യപൂർവമായ ഉയർച്ചയുമൊക്കെയാണ്. ഏതായാലും നിങ്ങൾ തീർച്ചയായും ദൈവത്തിന്റെ ഇച്ഛ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോ ഭദ്രകാളി ഭജനം നടത്തണം, വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കണമെന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഭദ്രകാളിക്ക് ഗുരുതിയുമൊക്കെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ശിവക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ മുന്നോട്ട് പോവുക, ധൈര്യമായി മുന്നോട്ട് പോവുക. എന്തൊക്കെയാണോ നിങ്ങൾ ഇന്ന് തീരുമാനിക്കുന്നത് അത് നടന്നിരിക്കും എന്നുള്ളതാണ്. ശത്രുക്കളെയൊക്കെ അകറ്റി അവരെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തോടെ അടുപ്പിച്ച് നിർത്താൻ കഴിയുന്ന ഒരു സമയമാണ്. ഇപ്പോൾ വൃശ്ചിക കൂറുകാരായ വിശാഖം അനിഴം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ ചിങ്ങമാസത്തിൽ ഇതൊക്കെയാണ്. നല്ല സമയമാണ് ചിങ്ങമാസം നിങ്ങളുടെ. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ നക്ഷത്രങ്ങളെ കുറിച്ച് പറയാനുണ്ട്. അത് അടുത്ത നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട് പറയാം. ഇതുവരെയും നക്ഷത്രഫലം കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. എന്തെങ്കിലും സംശയങ്ങളുള്ളവർ എന്തെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. അപ്പോൾ അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.